ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. അത്യാഹിത വിഭാഗത്തിൽ സീനിയർ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കണമെന്നും ഐസിയു ബെഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുന്നപ്ര സ്വദേശിനി ഉമൈബയുടെ മരണത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഫലപ്രദമായ ഇടപെടൽ നടത്തണമെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി ടി.ജെ. ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. അത്യാഹിത വിഭാഗത്തിൽ സീനിയർ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കണമെന്നും ഐസിയു ബെഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എംആർഐ, സിടി, യുഎസ്ജി സ്കാനുകളുടെ റിപ്പോർട്ട് സമയബന്ധിതമായി ലഭിക്കാത്തത് മൂലം രോഗനിർണയത്തിന് കഴിയാത്ത അവസ്ഥ ഉണ്ട്. ലാബ് ടെക്നീഷ്യന്മാരുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കുന്നതിനും ഒപി കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും എല്ലാ ലിഫ്റ്റുകളും പ്രവർത്തിപ്പിക്കുന്നതിനും അടിയന്തര നടപടി ഉണ്ടാകണമെന്നും ആഞ്ചലോസ് പറഞ്ഞു. ഡോക്ടർമാരുടെ ഒഴിവ് നികത്തുക, അത്യാഹിത വാർഡിൽ വീൽചെയർ ട്രോളികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഗ്യാസ്ട്രോ ന്യൂറോ സർജറി ഒപികളുടെ ദിവസങ്ങൾ വർദ്ധിപ്പിക്കുക, പുതിയ ട്രോമ കെയർ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക, ആർഒ പ്ലാന്റ് സ്ഥാപിക്കുക, പരാതി കൗണ്ടർ സ്ഥാപിക്കുക, മരുന്ന് ലഭ്യത ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നിവേദനം സർക്കാരിന് സമർപ്പിച്ചതായും ടി.ജെ. ആഞ്ചലോസ് അറിയിച്ചു. പുന്നപ്ര സ്വദേശിനിയായ ഉമൈബയുടെ മരണത്തെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CD NET News, Kayamkulam.